ഹായ്, ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നുണയനായ പ്രധാനമന്ത്രി, അതായത് കള്ളത്തരങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു പ്രധാനമന്ത്രി. വാതുറക്കുന്നത് കൂടുതലും കള്ളത്തരങ്ങൾ പറയാനാണ് അദ്ദേഹം. മാധ്യമങ്ങളുടെ മുന്നിൽ ഒരിക്കൽ പോലും നേരിട്ട് വന്നിട്ടില്ല. ആരാണെന്നറിയോ നിങ്ങൾക്ക്? അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് modi. അതായത് നമ്മുടെ എല്ലാം modi മാമൻ. അദ്ദേഹത്തിനെ പറ്റി നമ്മൾ കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും അദ്ദേഹത്തെ കൂടുതൽ സുപരിചിതമായത് രണ്ടായിരത്തി പതിനാലിൽ ഇലക്ഷൻ ടൈമിലാണ്. അതിന് മുമ്പുള്ള ഗുജറാത്ത് കലാപത്തിലും മാമന്റെ പേര് കൂടുതൽ വന്നായിരുന്നു. പക്ഷെ അതൊന്നും ആരും അധികം ശ്രദ്ധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണെന്ന് നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ തന്നെ രണ്ടായിരത്തി പതിനാല് ഇലക്ഷൻ ടൈമിൽ മാമൻ നൽകിയ കുറെ വാഗ്ദാനങ്ങളുണ്ട്. അത് ഏറ്റുപിടിച്ച കുറെ ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലുമുണ്ട്. അതിൽ പ്രമുഖനായ വാഗ്ദാനം ഒന്നായിരുന്നു ഇത്. അമ്പത് രൂപയ്ക്ക് പെട്രോൾ നമ്മൾക്ക് തരുമായിരുന്നു. എവിടെ അമ്പത് രൂപയ്ക്ക് നമ്മൾക്ക് പെട്രോൾ കിട്ടുന്നു? ഇന്നൊരു പെട്രോൾ കിട്ടണമെങ്കിൽ, അതായത് ഇന്ന് ഒരു ലിറ്റർ പെട്രോൾ അടിക്കണമെങ്കിൽ നമ്മൾ നൂറ്റിപ്പത്ത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുന്നു. അതായത് നമ്മൾ പകുതിയുടെ പകുതിക്ക് പോലും നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടുന്നില്ല. പകുതിക്ക് പകുതിക്ക് ഒരു ലിറ്റർ പെട്രോൾ അല്ല, അതായത് അമ്പത് രൂപയ്ക്ക് നമ്മൾക്ക് ഒരു അര ലിറ്റർ പെട്രോൾ പോലും നമ്മൾക്ക് തികച്ചു കിട്ടുന്നില്ല. പിന്നെ ഗ്യാസിന്റെ സബ്സിഡി, മാമൻ പറഞ്ഞ ഏറ്റവും വലിയ വാഗ്ദാനങ്ങൾ ഒന്നായിരുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഗ്യാസിന്റെ സബ്സിഡി നമ്മൾക്ക് തരും എന്ന് പറഞ്ഞു തുടങ്ങി. എൻ്റെ അക്കൗണ്ടിൽ, അതായത് എൻ്റെ അക്കൗണ്ടല്ല, എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിൽ പോലും ഗ്യാസിന്റെ സബ്സിഡി വന്നിട്ട് കാലങ്ങൾ കുറേയായി. പിന്നെ കൂടാതെ തൊഴിലില്ലാത്ത എല്ലാവർക്കും പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞു. എവിടെ ആർക്കെങ്കിലും അക്കൗണ്ടിൽ ഒരു അഞ്ച് രൂപയെങ്കിലും modiയുടെ പൈസയായിട്ട് വന്നിട്ടുണ്ടോ? അതായത് ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് ആദ്യത്തെ ഒരു ഗഡുവെങ്കിലും ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? ഇതുവരെയായിട്ട് ആർക്കും വന്നിട്ടില്ല. പിന്നെ മൂന്നാമത് മാമന്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങൾ ഒന്നായിരുന്നു വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരെ യുവാക്കളെ, അതായത് വിദേശ രാജ്യങ്ങളിൽ അതായത് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും നമ്മുടെ നാട്ടിൽ കൊണ്ടുവരും, നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അവർക്കെല്ലാവർക്കും നല്ല രീതിയിലുള്ള ജോലി കൊടുക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ മാമൻ ഇന്ന് നമ്മുടെ നാട്ടിലെ യുവാക്കൾ പോവാത്ത രാജ്യങ്ങളില്ല. കൂടുതലും പണ്ട് ഗൾഫിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ പുതിയ രാജ്യങ്ങളിലേക്ക് നമ്മുടെ യുവാക്കൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ക്രെഡിറ്റ് നമ്മൾക്ക് മാമന് കൊടുക്കേണ്ടതാണ്. അതന്നെ യൂറോപ്പിലെ വിവിധ വിവിധ രാജ്യങ്ങൾ കണ്ടുപിടിക്കാൻ മാമൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പേര് നമ്മൾ പണ്ടൊക്കെ പേര് പോലും കേട്ടിട്ടുള്ള പേര് എന്നാൽ പണ്ട് നമ്മൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ യുവാക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മാമന്റെ നുണകളുടെ കൂമ്പാരങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ജനങ്ങൾ മാമനെ വീണ്ടും തിരഞ്ഞെടുത്തു. എന്തിന് ഏതിന്? മാമനൊരു അമ്പലം പണിഞ്ഞു. അമ്പലം പണിഞ്ഞുകൊണ്ട് എനിക്കോ നിനക്കോ ആർക്കെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, ആർക്കെങ്കിലും പുതിയ ജോലികൾ കിട്ടിയിട്ടുണ്ടോ? ജോലി സാധ്യതകൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ മാമൻ ഈ ഒരു അവസരങ്ങളെല്ലാം?